നമസ്കാരം പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവരെയും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. കാർത്തിക നക്ഷത്രത്തിൻ്റെ 2026 പൊതുഫലങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. കാർത്തിക നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ പൊതു സ്വഭാവമാണ് ഇനി പറയാൻ പോകുന്നത്. കാർത്തിക നക്ഷത്രം അഗ്നിദേവൻ്റെ നക്ഷത്രമാണ്. അഗ്നിദേവൻ്റെ അധീനതയിലാണ് പ്രസ്തുത നക്ഷത്രമുള്ളത്. അതിനാൽ തന്നെ ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ തീ പോലെ ചൂടുള്ളവരും പ്രകാശം പോലെ ഉജ്ജ്വലരായവരുമായിരിക്കും. അവർക്ക് ധൈര്യവും ആത്മാഭിമാനവും തീർച്ചയായും കൂടുതലാണ്. ജീവിതത്തിൽ ഒരിക്കൽ തീരുമാനിച്ച കാര്യത്തിൽ പിന്നോട്ട് പോകുന്ന സ്വഭാവക്കാരല്ല ഇവർ. ഇവർക്ക് തീർച്ചയായ ഭാഷയും നേരിയ കഠിനതയും അവരുടെ സ്വഭാവത്തിൽ കാണാം. പക്ഷേ ഹൃദയം അത് നല്ലതാണ്. അവർ എളുപ്പത്തിൽ തോൽക്കില്ല. അവർക്ക് തോൽവി പോലും പാഠമാക്കാനുള്ള മനസ്സുണ്ട്. തീയുടെ സ്വഭാവം കൊണ്ട് അവർ കോപമുള്ളവരായി തോന്നും. പക്ഷേ അവർ നീതിമാന്മാരും കാര്യങ്ങൾ പൂർണ്ണതയോടെ ചെയ്യാനുള്ള ആത്മവിശ്വാസമുള്ളവരുമാണ്. സ്ത്രീകളായ കാർത്തിക നക്ഷത്രക്കാരികൾ ആത്മാഭിമാനത്തിലും പ്രവർത്തനശേഷിയിലും മുൻപന്തിയിലുള്ളവരാണ്. പുരുഷ കാർത്തിക നക്ഷത്രക്കാർ ഉറച്ച നിലപാടും കഠിനാധ്വാനവും കുടുംബത്തിന് ബലവും നൽകുന്നവരായി. അഗ്നിയാണ് കാർത്തിക നക്ഷത്രത്തിൻ്റെ ദേവത. തീയാണ് ഇതിൻ്റെ പ്രതീകം. ആത്മശക്തി, ഉത്സാഹം, ജാഗ്രത ഇവയൊക്കെ തന്നെ കാർത്തിക നക്ഷത്രത്തിൻ്റെ പ്രത്യേകതയാണ്. ധൈര്യവും ആത്മവിശ്വാസവുമുള്ള ചലനാത്മകത ഇവരുടെ എല്ലാ പ്രവൃത്തികളിലും വ്യക്തമായി നമുക്ക് കാണാവുന്നതാണ്. കാർത്തിക നക്ഷത്രത്തിൽ പുരുഷജാതർക്കുള്ള വിവാഹ ചേർച്ച നക്ഷത്രങ്ങൾ താഴെ പറയുന്നവയാണ്. അശ്വതി, ഭരണി, മകയിരം, തിരുവാതിര, അനിഴം, പൂരം, ഉത്രം, ചിത്തിര, വിശാഖം. ഈ നാൾക്കാരുമായിട്ടുള്ള വിവാഹബന്ധം സന്തോഷവും സാമ്പത്തിക സ്ഥിരതയും നൽകും. അവരിൽ പരസ്പര ബഹുമാനവും ആത്മവിശ്വാസവും കുടുംബജീവിതത്തിൽ ഉണ്ടാകുക തന്നെ ചെയ്യും. കാർത്തിക നക്ഷത്രക്കാർക്ക് ഒരിക്കലും ചേരാത്ത നക്ഷത്രങ്ങൾ താഴെ പറയുന്നവയാണ്. രോഹിണി, പുണർതം, മൂലം, പൂരാടം, അവിട്ടം ഇവരുമായി ബന്ധം കൂടുന്നത് ഒരിക്കലും കാർത്തിക നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം നന്നായിരിക്കില്ല. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അശ്വതി, ഭരണി, മകയിരം, ഉത്രം, ചിത്തിര, വിശാഖം, അനിഴം എന്നീ നക്ഷത്രങ്ങളുമായുള്ള വിവാഹബന്ധം വളരെ നല്ല ഫലങ്ങളെ ചെയ്യുന്നതാണ്. സ്നേഹബന്ധം ദീർഘമാവുകയും കുടുംബത്തിൽ സൗഖ്യം നിലനിൽക്കുകയും സാമ്പത്തിക അഭിവൃദ്ധിയും കുടുംബ ഐശ്വര്യവും തീർച്ചയായും ലഭിക്കുകയും ചെയ്യും. ഒരിക്കലും കാർത്തിക നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് യോജിക്കാത്ത നക്ഷത്രങ്ങൾ ഇനി പറയുന്നവയാണ്. രോഹിണി, തിരുവാതിര, ഉത്രാടം, പുണർതം, പൂരാടം, രേവതി എന്നിവയാണ് ആ നക്ഷത്രങ്ങൾ.
സാമ്പത്തിക സ്ഥിതി പരിശോധിക്കുകയാണെങ്കിൽ 2026 കാർത്തിക നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായി വളർച്ചയുടെ വർഷമായിരിക്കും. വ്യാഴത്തിൻ്റെ രാശിമാറ്റം ധനഭാഗ്യം വർദ്ധിപ്പിക്കും. മെയ് മുതൽ നവംബർ വരെയുള്ള കാലം സമ്പാദ്യവും ഭൂമി നിക്ഷേപവും അനുകൂലമായിരിക്കും. ബിസിനസ്സുകാരന് പുതിയ ഡീലുകൾ ലഭിക്കും. ചെലവുകൾ വർദ്ധിക്കും. ചെലവുകൾ മാർച്ചിലും ഒക്ടോബറിലും വളരെയധികമാകും. പക്ഷേ അതിനൊപ്പം വരുമാനവും വർദ്ധിക്കുമെന്നുള്ള കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബത്തെ സംബന്ധിച്ച് വിലയിരുത്തുകയാണെങ്കിൽ വർഷാരംഭത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ പരസ്പരം ഉണ്ടായേക്കാം. എന്നാൽ മെയ് മാസത്തോടെ മനസമാധാനം കൈവരും. കുട്ടികളുടെ നേട്ടം കുടുംബത്തിൽ സന്തോഷം നൽകുന്നതായിരിക്കും. മുതിർന്നവരോടുള്ള ആദരം നിലനിർത്തിയാൽ എല്ലാ തടസ്സങ്ങളും മാറും. വിദ്യാർത്ഥികൾക്കും മത്സര പരീക്ഷകളിൽ പങ്കെടുക്കുന്നവർക്കും മികച്ച ഫലങ്ങൾ ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള കാലഘട്ടത്തിൽ ലഭിക്കും. ആത്മവിശ്വാസവും ഏകാഗ്രതയും വർദ്ധിക്കും. വിദേശ പഠനത്തിനോ ഗവേഷണത്തിനോ ആഗ്രഹമുള്ളവർക്ക് അവസരം ലഭിക്കുക തന്നെ ചെയ്യും. വിവാഹിതരായവർക്ക് 2026 ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായേക്കാം, പ്രത്യേകിച്ച് മാർച്ച് മെയ് മാസ സമയത്ത്. പക്ഷേ വർഷാവസാനത്തോടെ പരസ്പരം ബന്ധങ്ങൾ ശക്തമാകുകയും ഭാര്യാഭർത്തൃ ബന്ധം കൂടുതൽ ശക്തമായി മുന്നോട്ട് പോവുകയും ചെയ്യും. വിശ്വാസവും ക്ഷമയും പാലിച്ചാൽ ബന്ധം ദീർഘകാലത്തേക്ക് സ്ഥിരമായി തന്നെ നിൽക്കും. മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പഠനത്തിൽ പുരോഗതി ഉണ്ടാകും, പക്ഷേ ശ്രദ്ധിക്കേണ്ടതാണ്. ആത്മീയാനുഗ്രഹം ലഭിക്കും. ഒക്ടോബർ മാസത്തിൽ സത്സംഗങ്ങളിൽ പങ്കെടുക്കാനുള്ള യോഗം കാണുന്നുണ്ട്. പിതൃതൃപ്തിക്കായി തർപ്പണം, ബലി, ദാനം ഇവയൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്. ശാന്തിപൂജയും അഗ്നിഹോത്രവും കുലദേവതകളെ തൃപ്തിപ്പെടുത്താൻ ഉതകും. ആരോഗ്യപരമായി വർഷം പൊതുവെ അനുകൂലമാണ്. പക്ഷേ മാർച്ച് നവംബർ മാസങ്ങളിൽ ക്ഷീണമുണ്ടാകും. തലവേദന, രക്തസമ്മർദ്ദം തുടങ്ങിയവ അലട്ടും. ധ്യാനം, പ്രാതലിനുള്ള നിയന്ത്രണം, വെള്ളം കൂടുതൽ കുടിക്കുക എന്നിവയിലൂടെ ശരീരത്തിൻ്റെ സുഖം നിലനിർത്താൻ കഴിയും. 2026 തൊഴിൽ സ്ഥിരതയും ബഹുമതിയും ലഭിക്കും. ശനി കുംഭൻ രാശിയിൽ തുടരുന്നത് സ്ഥിരതയും ഉത്തരവാദിത്വവും നൽകും. ഏപ്രിലിന് ശേഷം സ്ഥാനം ഉയരാനും പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാനും സാധ്യതയുണ്ട്. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് മെയ് മുതൽ കൂടുതൽ നേട്ടങ്ങളുണ്ടാകും. വ്യവസായ രംഗത്ത് വിദേശ കണക്ഷനുകൾ ലഭിക്കാനും സാധ്യതയുണ്ട്. ജനുവരി മുതൽ മാർച്ച് വരെയുള്ള 3 മാസക്കാലത്തെ പൊതുഫലങ്ങൾ പരിശോധിച്ചാൽ പുതിയ തുടക്കങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആത്മവിശ്വാസം വർദ്ധിക്കും. തീരുമാനമെടുക്കാനുള്ള കഴിവ് വർദ്ധിക്കും. ചെറിയ കുടുംബ സംഭവങ്ങൾ ഉണ്ടായേക്കാനും സാധ്യതയുണ്ട്. ഏപ്രിൽ മാസം മുതൽ ജൂൺ വരെയുള്ള കാലഘട്ടത്തെ പരിശോധിക്കുകയാണെങ്കിൽ ധനകാര്യപരമായ നേട്ടങ്ങളുണ്ടാകും. വാഹനമോ വീടോ വാങ്ങാനുള്ള അവസരമുണ്ടാകും. വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കും നല്ല ഭാഗ്യം ലഭിക്കും. ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലയളവിൽ തൊഴിൽ മേഖലയിൽ സ്ഥാനവർദ്ധനയും അംഗീകാരവും ലഭിക്കും. സ്നേഹബന്ധങ്ങൾ ഉറപ്പാക്കും. ശാരീരിക ക്ഷീണം കുറയ്ക്കാൻ വിശ്രമം ആവശ്യവുമായി വരും.
ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ധനലാഭം, കുടുംബ സന്തോഷം, ആത്മീയ വളർച്ച, വിവാഹം, വീട് മാറ്റം, യാത്ര തുടങ്ങിയ കാര്യങ്ങൾക്കും ഉചിതമായ സമയമാണ്. 2026 കാർത്തിക നക്ഷത്രക്കാർക്ക് വളർച്ചയും സമ്പത്തും ഉറപ്പും നൽകുന്ന വർഷമാണ്. ഗുരുവിൻ്റെ അനുഗ്രഹം ധനസ്ഥിതിയിലുള്ള മാറ്റം, തൊഴിൽ പുരോഗതി എന്നിവയൊക്കെ സഹായിക്കും. ശനി ഉറച്ച പിന്തുണ നൽകും. രാഹുകേതു പരീക്ഷണഘട്ടത്തിലാണ്. നിങ്ങളുടെ മനഃശക്തി ഇതിനെയെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോകും. പ്രത്യേകിച്ച് പറയാനുള്ള കാര്യം, നിങ്ങൾ കോപം നിയന്ത്രിക്കേണ്ടതാണ്. ആത്മവിശ്വാസം നിലനിർത്തുക, മുതിർന്നവരുടെ അനുഗ്രഹം സ്വീകരിക്കുക. ഇവയൊക്കെ ചെയ്താൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതം സഫലമാകും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.